ഇപ്പം ഇയാൾ തന്നെ കണ്ടില്ലേ, ബ്രാക്കറ്റ് കൊടുത്താൽ മാത്രമേ ഖുർആൻ്റെ ആശയം തീരുള്ളൂ. ശരിയാണ്, ബ്രാക്കറ്റ് കൊടുത്തെങ്കിൽ മാത്രമേ ഖുർആൻ്റെ അർത്ഥം പറഞ്ഞു തീരുള്ളൂ. എന്നാൽ അതേ സമയത്ത് ഖുർആൻ ആ പറയുന്ന ആ പ്രയോഗമാണെങ്കിലോ സാധാരണമായി അറബികൾ ഉപയോഗിക്കുന്ന പ്രയോഗമാണ്. ആ പ്രയോഗത്തിൽ എന്താണ് ബ്രാക്കറ്റിലായിട്ട് കൊടുക്കേണ്ട വിധം കളഞ്ഞതെങ്കിൽ അത് കളയേണ്ടതാണ്. ഉദാഹരണം പറയാ, എന്തൊക്കെയാ നിങ്ങളുടെ വർത്താനം എന്നൊരു സാധാരണക്കാരൻ നമ്മൾ കണ്ട സുഖം മതി മറുപടി. എനിക്ക് നല്ല സുഖമാവുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ അസ്ഥാനത്താണ് ആ വാക്ക്. എന്താണ് വർത്താനം? സുഖം. ഇങ്ങനെ പറയേണ്ട വാക്യങ്ങളുണ്ട്. കളയേണ്ടത് കളഞ്ഞിട്ടും പറയേണ്ടത് മാത്രം പറഞ്ഞു നിർത്തിയൊക്കെ. ഇതാണ് സാഹിത്യം. ഈ സാഹിത്യത്തിൻ്റെ ശൈലിയാണ് ഖുർആൻ ഉപയോഗിച്ചത്. അപ്പം സാഹിത്യത്തിൻ്റെ ശൈലി ആരുപയോഗിച്ചാലും അത് ബ്രാക്കറ്റ് കൊടുത്തിട്ടോ മുഴുവനാക്കിയിട്ടോ മാത്രമേ അത് കലാമായി ഒരു വാക്യമായി പൂർണ്ണമാവുകയുള്ളൂ. അല്ലെങ്കിൽ വാക്യമായി പൂർണ്ണമാവില്ല. ചോദ്യവും ഉത്തരവും ചേർന്നാൽ വാക്യമാവും. നേരെ മറിച്ച് ചോദ്യം കളഞ്ഞ് ഉത്തരം മാത്രം പറഞ്ഞെടുത്താൽ ബ്രാക്കറ്റ് കൊടുത്തെങ്കിൽ തന്നെ വാക്യമാവുള്ളൂ. അതാണ് സാഹിത്യവാക്യങ്ങളുടെ എല്ലാം രീതി. മനുഷ്യ സാഹിത്യത്തിൻ്റെ തന്നെ നിലവാരം ഇതാണെങ്കിൽ ആ സാഹിത്യത്തിൽ നിന്നപ്പുറം സൃഷ്ട്യാതീതമായ മനുഷ്യർക്ക് മാത്രമല്ല ജിന്നുകളടക്കമുള്ള ആളുകൾക്കും ഒരുമിച്ച് ചേർന്നാൽ വിശുദ്ധ ഖുർആനിലെ 3 സൂക്തത്തിന് തുല്യമായിട്ടുള്ള ഒരു വാക്യം മറ്റൊരു ഭാഷയിലും അവതരിപ്പിക്കാൻ വെല്ലുവിളിയോടുകൂടിയാണ് ഖുർആൻ ആഹ്വാനം ചെയ്യുന്നത്.